Hello dears, IRINE FASHION CORNER ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇപ്പം ഞാനിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് സംഭവങ്ങളുണ്ടല്ലോ, അത് കുറച്ച് റെഡിമെയ്ഡുകളാണ്. റെഡിമെയ്ഡ് എടുത്തിട്ടുള്ള കിഡ്സിൻ്റെ പാൻസും ബനിയൻസും അതുപോലെ തന്നെ കുറച്ച് ടോപ്സുമാണ്. ഈ കിഡ്സിൻ്റെ ഐറ്റംസ് എല്ലാം ഓൺലൈൻ പർച്ചേസിങ്ങും അതുപോലെ തന്നെ ടോപ്സ് കാണിച്ചിരിക്കുന്നത് അവർ റെഡിമെയ്ഡായിട്ട് പർച്ചേസ് ചെയ്തിരിക്കുന്നതുമാണ്. സത്യത്തിൽ ഇത് റീ അടിക്കാൻ വേണ്ടി കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ റീ അടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓരോന്നിൻ്റെയും കളർ നോക്കി ത്രെഡും കൂടി എടുത്തു വെച്ചിരിക്കുന്നതാണ് ഈ കാണിച്ചു തരുന്നത് കേട്ടോ. ടോപ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും രണ്ടും അല്ല, ഒരു 5-6 ടോപ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം നമുക്ക് കൃത്യം അളവിന് പാകമാക്കി റീ അടിച്ച് കൊടുക്കാനുള്ള ഐറ്റമാണ്. പിന്നെ ഒന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം ഈ റീ അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്രത്തോളം കിട്ടുമെന്നുള്ളത്. പക്ഷേ മറ്റുള്ളവരുടെ പുറത്തുള്ളവരുടെ ചിന്താഗതി എന്താണെന്നറിയോ? ഈ തയ്ക്കാനിരിക്കുന്നവർ തയ്യൽ കൊണ്ട് കൊട്ടാരം പണിയാൻ പോവാണെന്നാണ്. കുറച്ചധികം എന്തെങ്കിലും തുണികൾ നമ്മുടെ കയ്യിൽ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും വിചാരിക്കും, ഷോ ഇത് മൊത്തം തയ്ക്കാനാണോ, ഇത് മൊത്തം തയ്ച്ച് കൊടുക്കുന്നതാണോ, അയ്യോ ഇതൊക്കെ എപ്പം തീരാനാ എന്നൊക്കെയാണ് ക്വസ്റ്റ്യനും ആൻസറിങ്ങും എല്ലാം വരുന്നത്. പക്ഷെ സംഭവം നിങ്ങൾക്ക് പിടികിട്ടി കാണുമല്ലോ. അപ്പോൾ അടുത്ത ദിവസം കാണാം.